ഹായ് ഹലോ, MazhaThorumMunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ മഴതോറും മുൻപേയിൽ ഇപ്പോൾ കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. മനു സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തൻ്റെ അനിയന് ശിക്ഷ വിധിക്കാനായിട്ട് മനു തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഭയങ്കര ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഇപ്പോഴും ഹരിയുടെയും രോഹിത്തിൻ്റെയും മനസ്സിലുണ്ട്. ഒപ്പം തന്നെ രക്ഷപ്പെട്ടതിന് സന്തോഷമുണ്ട്. ഇപ്പോൾ രാവിലെ തന്നെ കൃഷ്ണമോളും ബബിതയും കൂടി അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ട് രാവിലെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈജയന്തി വന്നിട്ട് അവരോട് പ്രശ്നങ്ങളുണ്ടാക്കാൻ നോക്കി. അപ്പോൾ അമ്മ ഹോസ്പിറ്റലിൽ അലീനെ കാണാൻ പോയില്ലേ എന്ന് ബബിത ചോദിച്ചപ്പോൾ വൈജയന്തി ഒരുമാതിരി കളിയാക്കുന്ന രീതിയിൽ ഞാൻ എന്തിനാ അവളെ പോയി കാണണം, ഒരു വേലക്കാരിയെ പോയി കാണേണ്ട യാതൊരു കാര്യവും എനിക്കില്ല എന്നുള്ള രീതിയിൽ വൈജയന്തി സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ബാലചന്ദ്രൻ വന്നിട്ട് കൃഷ്ണമോളോട് ഇന്ന് ഫ്രീ ആണോ, എന്നാൽ നിനക്ക് ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കാമോ എന്നും ബാലചന്ദ്രൻ ചോദിച്ചു. കൃഷ്ണമോൾക്ക് ഓക്കെ ആണ്, അപ്പോൾ കാണാൻ വരുന്നു എന്നാണ് ആദ്യം ചോദിച്ചത്. പിന്നെ കൃഷ്ണമോൾ ഓക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം ചെയ്ത് ഡ്രസ്സും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തോളൂ, അതായത് ബുക്കും സാധനങ്ങളും പിന്നെ ഡ്രസ്സും പാക്ക് ചെയ്ത് വെച്ചോ, നാളെ നീ ആയിരിക്കും അലീനയ്ക്ക് ബൈസ്റ്റാൻഡറായി ഇന്ന് നിൽക്കാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ കൃഷ്ണമോൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം അത്രത്തോളം അലീനയെ കൃഷ്ണമോൾ സ്നേഹിക്കുന്നുണ്ട്, സ്വന്തം അനിയത്തിയായിട്ട് കരുതുന്നുമുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞപ്പോൾ സന്തോഷത്തോടു കൂടി കേട്ട അവിടെ കൃഷ്ണമോള് എല്ലാം റെഡി ആവുകയാണ്. ഇതിനിടയിലും പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടും കൃഷ്ണമോളെ ഹോസ്പിറ്റലിലേക്ക് വിടാതിരിക്കാനായിട്ട് വൈജയന്തി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രനുമായിട്ടുള്ള തർക്കങ്ങൾക്കിടയിലാണ് വൈജയന്തിയെ തന്നെ വിവാഹം കഴിക്കാനായിട്ട് ബാലചന്ദ്രൻ പിന്നാലെ നടന്നല്ലോ എന്ന് വൈജ പറഞ്ഞപ്പോൾ എനിക്കപ്പോൾ ബുദ്ധിയില്ലായിരുന്നു, എനിക്കപ്പോൾ ചിന്തിക്കാനുള്ള കഴിവില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് ബുദ്ധിയുമുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഞാൻ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, ഈ വിവാഹം ഒരിക്കലും നടക്കാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞ് സങ്കടപ്പെടാറുണ്ടെന്ന് ബാലചന്ദ്രൻ പറഞ്ഞപ്പോൾ അത് വൈജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ദേഷ്യത്തോടു കൂടി വൈജ അകത്തേക്ക് പോയി കഥ കടച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് കൃഷ്ണമോള് ഹോസ്പിറ്റലിലെത്തി. അവിടെ വൈജ നേരെ അലീനയെ പോയി കണ്ടു. മനു ഉണ്ടായിരുന്നു. അങ്ങനെ മനുവിനൊപ്പം സന്തോഷത്തോടുകൂടി സംസാരിച്ച് ഇരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ബാലചന്ദ്രനും വന്നു. സാധനങ്ങളൊക്കെ ഇത് അവിടെ കൃഷ്ണമോളുടെ കയ്യിൽ കൊടുത്തിട്ട് അലീനയെ സുരക്ഷിതമായി നോക്കിക്കോണം എന്നും പറഞ്ഞു. അങ്ങനെ മനു ഒരു 2 ദിവസം അവിടെ റെസ്റ്റ് ഇല്ലാതെ അലീനയ്ക്ക് കൂട്ടിരുന്നത് കൊണ്ട് തന്നെ 2 ദിവസം റെസ്റ്റ് എടുക്കാനായിട്ട് മനു തിരികെ വീട്ടിലേക്ക് പോയി. ബാലചന്ദ്രൻ്റെ കൂടെയാണ് പോയത്. അപ്പോൾ അലീന ഇപ്പോൾ ഈ ഒരു ആക്സിഡൻറ്റ്, അതായത് അലീനയ്ക്ക് ഇപ്പോൾ കുത്തേറ്റത് കൊണ്ട് തന്നെ സന്തോഷത്തിന് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചു, വെറുതെ അലീനയെ സന്തോഷിപ്പിക്കാനായിട്ട് ചോക്ലേറ്റ് ഒക്കെ മേടിച്ചു കൊടുക്കുകയും പിന്നെ അലീനയ്ക്കൊപ്പം സന്തോഷത്തോടു കൂടി ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
എന്നാൽ മനു തിരികെ വീട്ടിലെത്തിയപ്പോൾ മനുവിന് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം അലീന പറഞ്ഞ കാര്യങ്ങളെല്ലാം മനുവിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം സഹോദരനാണ് ഇങ്ങനെ ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയതെന്ന് ഓർക്കുമ്പോൾ ഒരു ലജ്ജ തോന്നുന്നുണ്ട് മനുവിന്. ദേഷ്യത്തോടു കൂടി മനു ഭയങ്കരമായിട്ട് ദേഷ്യത്തോടു കൂടി നേരെ അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ കമല അവിടെ ഉണ്ടായിരുന്നു. കമലയോട് ചോദിക്കുകയാണ്, ഹരി എവിടെ? അപ്പൊ കമല അലീനയ്ക്ക് കൂട്ടിരിക്കാനായിട്ട് മനു പോയതും പിന്നെ അവിടെ കൂട്ടിരുന്നതും അങ്ങനെ ഓരോ കാര്യങ്ങൾ ചൊല്ലി വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കാൻ കമല ശ്രമിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യത്തോടു കൂടി മനു ചോദിച്ചു, ഹരി എവിടെ? ഹരി അകത്താണെന്ന് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടു കൂടി ഹരി അത് നേരെ ഹരിയുടെ റൂമിൽ തട്ടി. ഹരി കതവ് തുറന്ന ഉടൻ തന്നെ കതവ് അടച്ചു കുറ്റിയിട്ടിട്ട് ഹരിയെ ഒരുപാട് തല്ലി മനു. ആ തലങ്ങും വിലങ്ങും കാരണം പൊട്ടിച്ചു അവിടെ ഇവിടെയൊക്കെ ഇടിക്കുകയും അടിക്കുകയൊക്കെ ചെയ്തു. ഭയങ്കരമായിട്ട് താറുമാറായിട്ട് അടിക്കുകയാണ് മനു. ഇത് ഹരിക്കൊന്നും പറയാനുള്ളൊരു ഗ്യാപ്പ് പോലും ഇല്ല. ഇതിനു മുന്നേ താറുമാറായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശബ്ദം കേട്ടിട്ട് കമല വന്ന് കതവ് തട്ടുന്നുണ്ട്, മക്കളെ എന്തിനാ അടി ഉണ്ടാക്കുന്നേ, അങ്ങനെയൊന്നും ചെയ്യരുതേ, വഴക്കുണ്ടാക്കരുതേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാൻ അവർ തയ്യാറായിരുന്നില്ല. അവസാനം കമല കതകിൽ തട്ടി ഒരുപാട് കരയുന്നത് കണ്ടു. അങ്ങനെ ഹരി ഒരുപാട് അടിച്ചതിന് ശേഷം മനു ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തിനാണ് ഞാൻ അടിച്ചതെന്ന് മനസ്സിലായോ? അപ്പോൾ ഹരി പറഞ്ഞു, മനസ്സിലായി. അപ്പോൾ വീണ്ടും ഇതേ ചോദ്യം തന്നെ മനു ആവർത്തിച്ചു. എന്നിട്ട് മനു ഹരിയെയും പിടിച്ചുകൊണ്ട് വന്ന് കതവ് തുറന്നിട്ട് കമലയുടെ മുന്നിൽ നിർത്തി. അപ്പോൾ കമല പെട്ടെന്ന് മനുവിനെ ഹരിയെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടപ്പോൾ, ഇടിച്ച് ചതച്ച് ദേഹമാസകലം ചതച്ചിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ കമലയ്ക്ക് സങ്കടം തോന്നി. സങ്കടം തോന്നിയത് കൊണ്ട് തന്നെ മനുവിനെ വഴക്ക് പറയുമ്പോൾ മനു പറയുകയാണ്, ഹരിയെ കൊണ്ട് തന്നെ നടന്ന സംഭവങ്ങൾ കമലയുടെ മുന്നിൽ പറയിപ്പിച്ചു. അടി കൊടുത്ത് അടി കൊടുത്ത് തന്നെ ഹരിയെ കൊണ്ട് സത്യങ്ങളെല്ലാം കമലയുടെ മുന്നിൽ പറയിപ്പിച്ചു. മാത്രമല്ല അമ്മ ഓർത്തോ, അമ്മ ലാളിച്ച് പുന്നാര മോനെന്നൊക്കെ പറയുകയും മാത്രമല്ല ഹരിയെ കണ്ട് പഠിക്കാനായിട്ട് അമ്മ എപ്പോഴും പറയത്തില്ലേ. എന്നാൽ ഈ പുന്നാര മോൻ കാണിച്ച പ്രവൃത്തി കാരണം വലിയൊരു തെറ്റാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇവൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അലീന ആ കേസ് ഇത് കള്ളസാക്ഷി പറഞ്ഞ്, അതായത് കള്ളം പറഞ്ഞ് ഇവരെ രക്ഷിച്ചതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ 10 വർഷം ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥയാണ് ഇവന്മാർ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും എന്നിട്ട് ഇനി മേലാൽ ഇങ്ങനെ ചെയ്താൽ എന്നൊരു താക്കീതും നൽകിയിട്ട് മനു അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇതൊക്കെ കണ്ടപ്പോൾ കമലയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. എന്തൊക്കെയാണെങ്കിലും തൻ്റെ മകനൊരു തെറ്റുകാരനാണല്ലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു കമലയ്ക്ക്. പക്ഷേ അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇതുവരെയും ബാലചന്ദ്രൻ്റെ സത്യങ്ങളൊന്നും അറിയത്തില്ല. എന്നാൽ ഇനി ബാലചന്ദ്രൻ അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സ്വാഭാവികമായിട്ടും രേവതിക്കുട്ടി വിളിക്കുമ്പോൾ അലീനെ കോൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ രേവതിക്കുട്ടിക്ക് പേടിയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ രേവതിക്കുട്ടി കുറേ വട്ടം വിളിച്ചതിന് ശേഷമാണ് കോൾ എടുത്തത്. അപ്പോൾ അലീന നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല തൻ്റെ അമ്മയെക്കുറിച്ചും പറയുമ്പോൾ അതെല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ട ബാലചന്ദ്രൻ ഞെട്ടിപ്പോയി. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.